ഹായ്, നമസ്കാരം. ജർമ്മനി FSJ BFD കാറ്റഗറിക്ക് CSP Portal വഴി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമോ? ജർമ്മൻ കോൺസുലേറ്റിന് അയക്കുന്ന ഇമെയിലിന്റെ ലൈവ് ഡെമോൺസ്ട്രേഷൻ ആണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. നമ്മൾ ഗൂഗിൾ സെർച്ചിലേക്ക് പോവുക, ജർമ്മൻ കോൺസുലേറ്റ് ബാംഗ്ലൂരിൽ നിന്ന് കൊടുക്കുക. അതിനുശേഷം india.diplo.de ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എബോട്ടാസ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. എബോട്ടാസിൽ കോണ്ടാക്ട് അസ് എന്നുണ്ട്. ഏറ്റവും താഴെയായിട്ട് കോണ്ടാക്ട് അസ് കൊടുക്കുക സർവീസസിൽ. അതിനുശേഷം നമ്മളുടെ കൺസേൺ എന്താന്നുള്ളത് കൊടുക്കുക. National visa more than 90 days. ഞാനൊരു ഇമെയിൽ ഓൾറെഡി ഡ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇമെയിൽ നമുക്ക് ഇതിന്റെ സബ്ജക്റ്റ് സെലക്ട് ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമ്മളുടെ മെസ്സേജ് എന്താന്നുള്ളത് കൊടുക്കാം. ഇവിടെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ പേര് കൊടുക്കാം, ഫസ്റ്റ് നെയിം കൊടുക്കാം, ഇമെയിൽ ഐഡിയും കൂടെ ചെയ്യാവുന്നതാണ്. പ്ലേസ് ഓഫ് റെസിഡൻസ് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു കൺസെന്റ്, ഡേറ്റ പ്രൈവസിയുടെ കൺസെന്റ് ടിക്ക് ചെയ്യുക, സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിന്റെ ഒന്നെങ്കിൽ എംബസി നമ്മളെ കോൾ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ ഇമെയിൽ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. നമുക്ക് ഇമെയിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. മേ ബി ഇമെയിലിൽ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. എന്തെങ്കിലും അപ്ഡേറ്റ് കാര്യങ്ങൾ ഇല്ല, ഒന്നും വന്നിട്ടില്ല. ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. എംബസിയുടെ ഭാഗത്ത് നിന്ന്, യെസ്, എംബസിയുടെ ഭാഗത്ത് നിന്ന് ഇമെയിൽ നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒരു ടിക്കറ്റ് നമ്പർ നമുക്ക് വന്നിട്ടുണ്ടാവും. ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതാ നമ്മളുടെ പാസ്പോർട്ട് നമ്പർ മെൻഷൻ ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസ് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു മെയിലിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. സ്പെഷ്യൽ അപ്പോയിൻമെന്റ് ഗ്രാൻഡ് ചെയ്യാനായിട്ട് പറ്റില്ല എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ ഓൾറെഡി ഇതിൽ കൊടുത്തിട്ടുണ്ട്. റെമോൺസ്ട്രേഷൻ പ്രോസസ്സ് ഇല്ല എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കുക. അതിനുശേഷം നമുക്ക് ഇതിൽ റിപ്ലൈ ചെയ്യാം എന്താന്നുള്ളത്. ഈ ഒരു മെയിൽ ഒന്നും കൂടി എടുക്കുന്നു, അതിന് റിപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. പേസ്റ്റ് ചെയ്യുന്നു, സെൻഡ് ചെയ്യുന്നു. നമുക്ക് വെയിറ്റ് ചെയ്യാം എന്താണ് എംബസിയുടെ റിപ്ലൈ എന്നുള്ളത്. ഓൾറെഡി ഞാനിത് വിളിച്ച് ചോദിച്ച് കൺഫേം ചെയ്തതാണ്. പക്ഷെ പലരും വീണ്ടും കോൺടാക്ട് ചെയ്യേണ്ടത് ഇതിനെന്തെങ്കിലും സോളിഡ് പ്രൂഫ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒന്നോ രണ്ടോ ദിവസത്തിന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അവർ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് ഇതിന്റെ റിപ്ലൈ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കൺസേൺസ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിക്കാവുന്നതാണ്. Thank you all.